ഏവർക്കും എക്സലൻ്റ് അക്കാഡമിയുടെ സാമൂഹിക പ്രാധാന്യമുള്ള പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം 2012-ൽ നിലവിൽ വന്ന പോക്സോ നിയമത്തെക്കുറിച്ചാണ്. നമ്മുടെ വീഡിയോകൾ തുടർന്ന് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. പോക്സോ നിയമം ആർക്കൊക്കെ സംരക്ഷണം നൽകുന്നു എന്ന് നമുക്ക് നോക്കാം. ആൺ പെൺ വ്യത്യാസമില്ലാതെ 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് പോക്സോ നിയമപ്രകാരം സംരക്ഷണം നൽകുന്നത്. കഴിഞ്ഞ കാലത്ത് തിരുവനന്തപുരം കോടതിയിൽ വന്ന പ്രമാദമായ ഒരു കേസ്, അത് വളരെയധികം ചർച്ച ചെയ്തതാണ്. അതായത് ഒരു കൊച്ചുകുട്ടി കോടതിയിൽ വിചാരണയ്ക്കിടെ മൊഴി കൊടുത്താണ്, അത് ബാഡ് ടച്ചാണ്, മാമൻ കുറ്റം ചെയ്തിട്ടുണ്ട്, ഗുഡ് ടച്ചും ബാഡ് ടച്ചും സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പീഡനത്തിനിരയായ 9 വയസ്സുകാരൻ തൻ്റെ സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ച വീട്ടുജോലിക്ക് വന്ന 54-കാരനായ പ്രതിയെക്കുറിച്ച് വിചാരണ വേളയിൽ കോടതിയിൽ പറഞ്ഞ വാക്കുകളാണിത്. നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന, എന്നാൽ നിയമത്തിൻ്റെ മുമ്പിൽ ക്രിമിനൽ കുറ്റമായ ഈ കേസിൽ കോടതി നൽകിയ ശിക്ഷ എന്താണെന്നറിയാമോ? ഈ തെറ്റിന് കോടതി പ്രതിക്ക് വിധിച്ചത് 5 വർഷം കഠിന തടവും 25,000 രൂപ പിഴയുമാണ്. പോക്സോ കേസ് പ്രകാരമായിരുന്നു ആ വിധി പ്രസ്താവിച്ചത്. പോക്സോ കേസുകൾ ദിനം പ്രതി കൂടുന്ന ഈ സാഹചര്യത്തിൽ അധ്യാപകരും മാതാപിതാക്കളും LKG ഘട്ടം മുതൽ തന്നെ കുഞ്ഞുങ്ങളിൽ അവബോധം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ ഒരു അവബോധം ഉണ്ടാക്കിയതിനാലാണ് മേൽപ്പറഞ്ഞ കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിച്ചത്. എന്താണ് പോക്സോ നിയമം? 2012 ജൂൺ 14-നാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. ലൈംഗിക ചൂഷണങ്ങളിൽ നിന്ന് ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികൾക്കും നിയമസംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്നതാണ് പോക്സോ നിയമം. Protection of Children from Sexual Offences എന്നാണ് പോക്സോയുടെ പൂർണ്ണ രൂപം. വ്യക്തി എന്ന നിലയിലേക്കുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ഈ നിയമം വേണ്ട സംരക്ഷണം ഉറപ്പു നൽകുന്നുണ്ട്. 18 വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തിയും നിയമത്തിൻ്റെ മുന്നിൽ കുട്ടിയാണ്. ഏത് പ്രായത്തിലുള്ള കുട്ടിയോടുമുള്ള ലൈംഗിക അതിക്രമം ഒരേ കണ്ണോടെയല്ല നിയമം കാണുന്നത്. കുട്ടിയുടെ പ്രായം, കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം, കുറ്റവാളിയുടെ സോഷ്യൽ സ്റ്റാറ്റസ് തുടങ്ങിയ പല കാര്യങ്ങൾ പരിഗണിച്ചാണ് പോക്സോ നിയമപ്രകാരം കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ വിധിക്കുന്നത്. പോക്സോ നിയമപ്രകാരം എന്തെല്ലാമാണ് കുറ്റകൃത്യം? ലൈംഗികമായി കുട്ടികളെ ഉപയോഗിക്കുകയോ ശരീരഭാഗങ്ങളിൽ തൊടുകയോ ലൈംഗിക അവയവമോ മറ്റു വസ്തുക്കളോ പ്രവേശിപ്പിക്കുകയോ ചെയ്യുന്നതും 7 വർഷം മുതൽ ജീവിതകാലം മുഴുവൻ നീളുന്ന ജീവപര്യന്ത തടവും പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്.
ലൈംഗിക ചിന്തയോടെ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ ശരീരത്തിൽ തൊടുവിക്കുക, സ്പർശിക്കാൻ പ്രേരിപ്പിക്കുക എന്നിവ ലൈംഗിക അതിക്രമമാണ്. 3 മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും കിട്ടാവുന്ന കുറ്റമാണിത്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ അവരുടെ സംരക്ഷണ ചുമതലയുള്ളവരിൽ നിന്നായാൽ ശിക്ഷയുടെ കാഠിന്യവും കൂടും. അനാഥാലയം, ചിൽഡ്രൻസ് ഹോം, പ്രൊട്ടക്ഷൻ ഹോം, ആശുപത്രികൾ തുടങ്ങിയവയുടെ നടത്തിപ്പുകാർ, പോലീസ് ഉദ്യോഗസ്ഥർ, സർക്കാർ ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, അധ്യാപകർ, വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ജോലിക്കാർ, നിയമത്തെക്കുറിച്ച് ബോധമുള്ളവർ, ബന്ധുമിത്രാദികൾ, വിവാഹം വഴി ബന്ധമുള്ളവർ എന്നിങ്ങനെ കുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്താൽ ചുരുങ്ങിയത് 10 വർഷം മുതൽ ആജീവനാന്തം ജീവപര്യന്തം തടവും പിഴയുമാണ് ശിക്ഷ. ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്ന കുട്ടികളുടെ പ്രായവും ശിക്ഷയുടെ കാഠിന്യത്തെ നിർണ്ണയിക്കും. കാരണം പ്രായം കുറവുള്ള കുട്ടിക്ക് ലൈംഗികമായ പ്രവൃത്തി തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ അനുവാദം നൽകാനോ ഉള്ള പാകതയുണ്ടാകില്ല. 18 വയസ്സിന് താഴെ, 16 വയസ്സിന് താഴെ, 12 വയസ്സിന് താഴെ എന്നിങ്ങനെയാണ് പ്രായത്തെ തരംതിരിച്ചിരിക്കുന്നത്. 18 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടിയുടെ അനുവാദത്തോടെ ലൈംഗിക പ്രവൃത്തി നടത്തിയാലും കുട്ടിയാണ് എന്നതിനാൽ പോക്സോ കേസ് പ്രകാരം ശിക്ഷ ലഭിക്കുന്നതാണ്. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിനും അതിന് ശ്രമിക്കുന്നതും ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയത് HIV അണുബാധയ്ക്ക് കാരണമാകുകയോ പെൺകുട്ടിയാണെങ്കിൽ ഗർഭിണിയാവുകയോ ചെയ്താൽ ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയും ലഭിക്കും. പ്രകൃതി ദുരന്ത സമയത്ത് കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുക, ഒരേ കുറ്റം വീണ്ടും ചെയ്യുക, കൂട്ടം കൂടി ലൈംഗിക ചൂഷണം ചെയ്യുക, നഗ്നരായി നടത്തുക തുടങ്ങിയവ 20 വർഷത്തിൽ കുറയാത്ത കഠിന തടവ് ശിക്ഷ, ജീവിതകാലം മുഴുവൻ നീളുന്ന ജീവപര്യന്തം വധശിക്ഷ എന്നിവ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ പോക്സോയ്ക്ക് കീഴിൽ വരുമോ എന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിലും വിവാഹം കഴിക്കുന്നത് ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം കുറ്റകരമാണ്. അതോടൊപ്പം തന്നെ ഒരു IPC 376-ഉം വരും. അതെങ്ങനെ? വിവാഹപ്രായമാകാത്ത കുട്ടിയുടെ ഭർത്താവ് കുട്ടിയുടെ സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് IPC 376 നിയമപ്രകാരവും പോക്സോ നിയമപ്രകാരവും കുറ്റമാണ്. ശാരീരിക പീഡനം മാത്രമാണോ കുറ്റകൃത്യം എന്ന് വീണ്ടും ഒരു ചോദ്യം വരാം.
പീഡനം ശരീരത്തിൽ തൊട്ടുകൊണ്ട് തന്നെ ആകണം എന്നില്ല. കുട്ടികളോട് മോശം വാക്കുകൾ പറയുക, ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക, ആംഗ്യം കാണിക്കുക, ലൈംഗികമായ വസ്തുക്കൾ പ്രദർശിപ്പിക്കുക, നഗ്ന ശരീരം പ്രദർശിപ്പിക്കുക, കുട്ടിയെ അവരുടെ ശരീരം പ്രദർശിപ്പിക്കാൻ പ്രേരിപ്പിക്കുക, നിരന്തരമായി പിന്തുടർന്ന് ശല്യം ചെയ്യുക എന്നിവ സെക്ഷൽ ഹറാസ്മെൻറ്റിൽ പെടുന്നതും ശിക്ഷാർഹമായ കുറ്റവുമാണ്. ഇതിന് 3 വർഷം തടവും പിഴയുമാണ് ലഭിക്കുന്നത്. പോണോഗ്രാഫി പോക്സോയിൽ പെടുമോ എന്ന് വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു ചോദ്യമാണിത്. യെസ്, പോണോഗ്രാഫി പോക്സോ നിയമപ്രകാരം കുറ്റകൃത്യം തന്നെയാണ്. ലൈംഗിക ഉദ്ദേശത്തോട് കുട്ടിയുടെ ഫോട്ടോ എടുക്കുക, വീഡിയോ ചിത്രീകരിക്കുക, വിവിധ മാധ്യമങ്ങൾ വഴി അത് പ്രചരിപ്പിക്കുക, ഇത്തരം വീഡിയോ, ഫോട്ടോ ഇവ കാണിച്ച് ഭീഷണിപ്പെടുത്തുക, പോണോഗ്രാഫിക്കായി ഉപയോഗിക്കുക, ഇതെല്ലാം പോക്സോയ്ക്ക് കീഴിൽ വരുന്ന പോണോഗ്രാഫി എന്ന വിഭാഗത്തിൽപ്പെടുകയും 5 വർഷത്തിൽ കുറയാത്ത തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികളാണ്. രണ്ടാമത് ചെയ്താൽ 7 വർഷമാണ് തടവ് ശിക്ഷ ലഭിക്കുന്നത്. പോക്സോ കേസിൽ ഇരയെ വിവാഹം കഴിച്ചാൽ കേസിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇല്ല, പോക്സോ കേസിൽ ഇരയെ വിവാഹം കഴിച്ചു എന്നത് കേസ് റദ്ദാകാനോ വിചാരണ വേളയിൽ നിന്ന് ഒഴിവാകാനോ ഉള്ള കാരണമല്ല. ആർക്കാണ് ഈ കേസ് ഫയൽ ചെയ്യാൻ കഴിയുക? കുറ്റകരമായ പ്രവൃത്തി നടന്നതായോ നടക്കാൻ പോകുന്നതായോ അറിവുള്ള രക്ഷിതാക്കൾ, സ്കൂൾ അധികൃതർ തുടങ്ങി ആർക്കും കേസ് ഫയൽ ചെയ്യാം. കുട്ടികൾക്ക് സ്വന്തമായും ചെയ്യാം. രക്ഷിതാക്കൾ, ഡോക്ടർമാർ, കുറ്റകരമായ പ്രവൃത്തി നടന്നുവെന്നോ നടക്കുമെന്നോ അറിവുള്ളയാൾ വിവരം സ്പെഷ്യൽ ജുവൈനൽ പോലീസ് യൂണിറ്റിനെയോ ലോക്കൽ പോലീസിനെയോ അറിയിക്കുകയാണ് വേണ്ടത്. കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമം പേര് വെളിപ്പെടുത്താതെ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൈൽഡ് ലൈനിൻ്റെ 1098 എന്ന നമ്പറിലേക്ക് വിളിച്ചു പറയാം. വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി റിപ്പോർട്ട് ചെയ്യുന്ന ആളുടെ വിവരങ്ങളും ഫോൺ നമ്പറും ചൈൽഡ് ലൈന് കൊടുക്കേണ്ടി വന്നാലും അവ രഹസ്യമായി സൂക്ഷിക്കപ്പെടും. എല്ലാ ജില്ലകളിലും ചൈൽഡ് ലൈനിൻ്റെ നമ്പറുകൾ നെറ്റ് വഴി നമുക്ക് ലഭിക്കുന്നതാണ്. കേസ് ഫയൽ ചെയ്യുന്നതിന് സമയപരിധിയുണ്ട്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. കുട്ടിയായിരുന്നപ്പോൾ നേരിടേണ്ടി വന്ന അതിക്രമത്തെക്കുറിച്ച് ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഒരാൾക്ക് പരാതി നൽകാം. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ സ്പെഷ്യൽ കോടതികൾ സ്ഥാപിക്കുന്നതിനും വേഗ വിചാരണ നടത്തുന്നതിനും നിയമമുണ്ട്.
കേരളത്തിൽ 43 കോടതികൾ ഇതിനായി നിലവിലുണ്ട്. ഇനി ഒരു 28 എണ്ണം കൂടി ഉടൻ തുടങ്ങുകയാണ്. കുട്ടികളുടെ പോണോഗ്രാഫിക് ദൃശ്യങ്ങൾ കാണുന്നത് കുറ്റകരമാണോ? കുട്ടികളുടെ പോണോഗ്രാഫിക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സൂക്ഷിക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക എന്നിവ 3 വർഷം തടവും 5000 മുതൽ 10,000 രൂപ വരെ പിഴ ശിക്ഷയും ലഭിക്കുന്ന കുറ്റമാണ്. കേസ് ഫയൽ ചെയ്യുന്നതിനോ നിയമ നടപടിക്കായോ വേണ്ടി മാത്രം അവ സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നതും സഹായിക്കുന്നതും കുറ്റകൃത്യം തന്നെയാണ്. ആ കുറ്റകൃത്യത്തിന് ലഭിക്കുന്ന അതേ ശിക്ഷ തന്നെയാണ് ഈ പ്രവൃത്തിക്കും ലഭിക്കുന്നത്. കുറ്റകൃത്യം നടന്നതായി അറിഞ്ഞിട്ടും പോലീസിൽ പരാതിപ്പെടാതിരിക്കുക, കുറ്റം നടക്കാനുള്ള സാധ്യത പോലീസിനെ അറിയിക്കാതിരിക്കുക എന്നിവ കുറ്റകരമാണ്. പോലീസിൽ അറിയിച്ചിട്ടും അത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ പരിഗണിക്കാതെ ഇരിക്കുന്നതും കുറ്റകരമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിലോ താലൂക്ക് ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റിയിലോ നേരിട്ട് അറിയിക്കുവാൻ സാധിക്കും. ഒരിക്കലും വിവരം നൽകുന്ന ആളുകളുടെ വിവരങ്ങൾ ഇത്തരം സ്ഥാപനങ്ങൾ വെളിപ്പെടുത്തുന്നതല്ല. ദേശീയ മനുഷ്യാവകാശ സംഘടനയായ പീപ്പിൾസ് യൂണിറ്റി ഫോർ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ സഹകരണത്തോടുകൂടി എക്സലൻ്റ് അക്കാദമി നടപ്പിലാക്കിയിരിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൻ്റെ സേവനവും ഇന്ത്യയിൽ എവിടെ താമസിക്കുന്നവർക്കും 24 മണിക്കൂറും ഉപയോഗിക്കാവുന്നതാണ്. അതിനായി നിങ്ങളുടെ പരാതികൾ എക്സലൻ്റ് അക്കാദമിയുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഈ വിവരങ്ങൾ വളരെ രഹസ്യമായി സൂക്ഷിക്കുന്നതാണ്. എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.